നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN, Vembayam. നമ്മൾ കുറേ കാലമായിട്ട് പത്രത്തിലും TV ചാനലുകളിലും കണ്ടുവരുന്ന ഒരു പ്രതിഭാസമാണ് നരബലി. മന്ത്രതന്ത്രാദികളിൽ നരബലി എന്ന് പറയുന്ന ഒരു വകുപ്പേ ഇല്ല. ആര് കൊച്ചുങ്ങളെ കൊന്നാലും ഭാര്യയെ കൊന്നാലും ഭർത്താവിനെ കൊന്നാലും രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടന്നാലും രക്തസാക്ഷികളെ ഉണ്ടാക്കാന്നുള്ളതല്ലാതെ മന്ത്രവാദികൾക്കും പൂജാരിമാർക്കും പള്ളിയിലച്ചന്മാർക്കും ഉസ്താദുമാർക്കൊന്നും ഈ കൊലപാതകങ്ങളുമായിട്ട് വലിയ ബന്ധമില്ല. എന്നാൽ മറ്റുള്ള പീഡനങ്ങളും കൊലപാതകങ്ങളും നടത്തുന്നുണ്ട്. അത് സ്വാഭാവികമായിട്ട് പല കുടുംബത്തിലും പല ആൾക്കാരും ചെയ്യുന്ന കൊലപാതകങ്ങളും ഈ പറയുന്ന മാന്ത്രികന്മാരും പൂജയായിട്ട് ചെയ്യുന്ന കൊലപാതകങ്ങളും തമ്മിൽ യാതൊരുവിധ ബന്ധവും ഇല്ല. വൈദിക ജ്യോതിഷിക മന്ത്രവാദീനാം ഗൃഹേ ഗൃഹേ ഭോജനമാദരേണ അന്യാനി ശാസ്ത്രാണി സുശിക്ഷിതാനി പാനീയമാത്രം നതു ദാനയന്തീനാണ്. നമ്മൾ ആ പൂർവികമായിട്ടുള്ള ആചാര്യന്മാർ പറയുന്നത് വൈദികന്മാർക്കും വൈദ്യന്മാർക്കും ജ്യോതിഷ്യ ജ്യോത്സ്യന്മാർക്കും മന്ത്രവാദീന മന്ത്രവാദിമാർക്കും ഗൃഹേ ഗൃഹേ ഭോജനം ആദരേണ, ഓരോ വീടാൻ തോറും അവർക്ക് ഭോജനവും ആഹാരവും സൽക്കാരവും ആദരവും ഉണ്ട്. അന്യാനി ശാസ്ത്രാണി സുശിക്ഷിതാനി, അന്യങ്ങളായ ശാസ്ത്രങ്ങൾ നല്ലവണ്ണം പഠിച്ചറിയാവുന്ന ആൾക്കാരായിരുന്നാലും പാനീയ നതുദാനയന്തി, പാനീയം വെള്ളം കുടിക്കാനുള്ള വെള്ളം പോലും കൊടുക്കൂല. അപ്പോൾ ജ്യോതിഷന്മാരും വൈദ്യന്മാരും മാന്ത്രികന്മാരും അതേപോലുള്ളവരൊക്കെ സമൂഹത്തിന് നല്ലത് ചെയ്യുന്നതിന് വേണ്ടി ജീവിക്കുന്നവരാണ്. വൈദ്യശാസ്ത്രം പഠിച്ചിട്ടുള്ള, ആധുനിക വൈദ്യശാസ്ത്രം പഠിച്ചിട്ടുള്ള ആൾക്കാർക്ക് ലക്ഷക്കണക്കിന് ആയിരക്കണക്കിന് രൂപ കൊടുത്താൽ മാത്രമേ ചികിത്സിക്കുന്നുള്ളൂ. നമ്മുടെ ഗവൺമെൻറ് സീറ്റിൽ പഠിച്ചിറങ്ങിയിട്ടുള്ള ഡോക്ടർമാർ പോലും പൈസയില്ലാതെ പാവപ്പെട്ടവരെ ചികിത്സിക്കുന്നത് അപൂർവമായിട്ടേ കാണാറുള്ളൂ. ചിലവർക്ക് മാത്രമേ മനസാക്ഷിയുള്ളൂ. ചിലവർ പൈസയ്ക്ക് വേണ്ടി തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. പിന്നെ കോടികൾ ചിലവാക്കി ഡൊണേഷൻ കൊടുത്തും ഫീസ് കൊടുത്തും പഠിക്കണവർക്ക് എത്ര കാലം കൊണ്ടായിരിക്കും അവർ ചിലവാക്കിയ പൈസ നമുക്ക് ചെറിയ കൺസൾട്ടിങ് ഫീസ് കൊണ്ട് നേടാൻ പറ്റണം. അപ്പം അവർക്ക് ഒരുപാട് പൈസകൾ ചിലവാക്കി പഠിച്ചിറങ്ങണവർക്ക് പൈസ കിട്ടണ്ടേ എന്ന് ചോദിക്കും. ഒരു സർവീസ് പോലെ സേവനം പോലെ ചെയ്യണവർക്ക് ഇന്ന് ഈ ഫീൽഡുകളൊന്നും ശാശ്വതമല്ല. പക്ഷെ എന്നാൽ ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയുള്ള മനസ്സുള്ളവർ മാത്രമേ ഇത്തരത്തിലുള്ള പരിപാടികൾ പഠിക്കാനും ചെയ്യാനും പോകാൻ പാടുള്ളൂ. വൈദ്യന്മാർ കൊച്ചിലേ പിതാവിൻ്റെ കൂടെയോ വലിയൊരു ഗുരുവിൻ്റെ കൂടെയോ നടന്ന് ഓരോ ഔഷധ ചെടി കണ്ടെത്തി അത് വെട്ടിമുറിച്ച് എങ്ങനെ അത് ആ തൈലം ഉണ്ടാക്കാം, അരിഷ്ടം ഉണ്ടാക്കാം, ലേഹ്യം ഉണ്ടാക്കാം എന്നൊക്കെ നോക്കി നല്ല രീതിയിൽ പഠിച്ച് ഓരോ ശരീരത്തിൻ്റെ ഓരോ ഞരമ്പുകളും കണ്ടെത്തി ആ അസ്ഥികളുടെ ആ ഒടിവ് ചതവുകൾ മനസ്സിലാക്കി ചീള് വെച്ച് കെട്ടി അങ്ങനെ പുറം ചികിത്സയാണ്. ഇപ്പം കൈ ഒടിച്ച് ആശുപത്രിയിൽ പോയാൽ ഉടനെ പ്ലേറ്റ് ഇടുന്നതാണ് പരിപാടി, ഓപ്പറേഷൻ ചെയ്യും. പണ്ട് അകത്തല്ല ചികിത്സ, പുറത്താണ്. ചീള് കെട്ടി തുണിയൊക്കെ വെച്ച് കെട്ടി തൈലം ഇടുമ്പോൾ ആ എല്ല് ഒട്ടിപ്പിടിക്കുക. എല്ല് ഒട്ടിപ്പിടിക്കാൻ പുതിയ ഔഷധമൊന്നുമില്ല, ശരീരം തന്നെത്താനെ ചെയ്താലേ പറ്റൂ. അപ്പം അങ്ങനെ കഷ്ടമായിട്ട് വളരെ വർഷങ്ങൾ കൊണ്ട് ത്യാഗം അനുഭവിച്ച് ഒരു ഗുരുവിൽ നിന്നും നല്ല രീതിയിൽ വൈദ്യവും മർമ്മശാസ്ത്രവും ഒക്കെ പഠിച്ചിട്ടുള്ളൊരു വൈദ്യൻ ഇന്ന് സിദ്ധനും ഭക്തനും അതേപോലെ ഉള്ള ഒരു ആളായിട്ട് അവഗണിക്കപ്പെടുകയും, എന്നാൽ കോളേജ് ലെവലിൽ പഠിച്ചിട്ടുള്ള ഒരു വൈദ്യനെ അങ്ങനെ BA MS അല്ലെങ്കിൽ അതേപോലുള്ള ഏതെങ്കിലും ബിരുദധാരിയക്ക് ഒരു തൈലം ഉണ്ടാക്കാൻ അറിഞ്ഞൂടാ, ചികിത്സിക്കാൻ അറിഞ്ഞൂടാ, തടവ അറിഞ്ഞൂടാ, മർമ്മം അറിഞ്ഞൂടാ, അവൻ പരീക്ഷയ്ക്ക് ജയിച്ചാൽ ഭയങ്കര വൈദ്യനാണ്, ഡോക്ടറാണ് എന്ന് പറയുന്നത് പോലെയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വൈദ്യന്മാരെയും ജ്യോതിഷികളെന്ന് പറയുമ്പോൾ ഇതൊരു അന്ധവിശ്വാസമാണ് നിങ്ങൾ പറഞ്ഞതല്ല. ജ്യോതിഷത്തിൽ ജാതകഗോള നിമിത്ത പ്രസന മുഹൂർത്താഖ്യ ഗണിതനാമാനി ഷഡംഗനാചാര്യ ജ്യോതിഷേ മഹാശാസ്ത്രേ എന്നാണ്. അപ്പോൾ ജാതകം ജനിച്ച സമയത്തുള്ള ഗ്രഹങ്ങൾ എവിടെയൊക്കെ നിൽക്കണമെന്ന് നോക്കിക്കണ്ട് ഗ്രഹനില ഉണ്ടാക്കി കാര്യങ്ങൾ കണ്ടെത്തി ഫലം പറയുന്നതാണ് ജാതകം. ഗോളം എന്ന് പറയുന്നത് സൂര്യനും ചന്ദ്രനും ചൊവ്വ ബുധൻ മുതലായ ഗ്രഹങ്ങൾ എത്ര ഡിഗ്രിയിൽ സഞ്ചരിക്കുന്നു എന്ന് മനസ്സിലാക്കി പഞ്ചാംഗം ഗണിച്ച് ഗ്രഹങ്ങളുടെ ഡിഗ്രി, അവരുടെ സഞ്ചാര പഥത്തിലുള്ള ക്രമങ്ങൾ, വക്രങ്ങൾ, മറ്റ് ഗ്രഹങ്ങളുമായിട്ട് വരുമ്പോൾ ഉള്ള മൗഢ്യങ്ങൾ, ഇതെല്ലാം കൊണ്ട് പറയുന്ന കാര്യങ്ങൾ, അതാണ് ഗോളം. നിമിത്തം എന്ന് പറയുന്നത് പ്രശ്നം നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നല്ലതും കെട്ടതുമായിരിക്കുന്ന ലക്ഷണങ്ങൾ നമുക്ക് ദൈവികമായിട്ട് തോന്നിപ്പിച്ച് തരുന്നതും ഫലം പറയുന്നതുമാണ് നിമിത്തം. ജാതക ഗോള നിമിത്ത പ്രശ്നം രാശി വച്ച് ഒരാളെ നക്ഷത്രം അറിഞ്ഞുകൂടെങ്കിലും അയാൾ വരുന്ന ദിവസം ഉള്ള നക്ഷത്രങ്ങളും ദിശകളും മനസ്സിലാക്കി ഫലം പറയുന്നത് പോലെ. കാരണം യഥോക്തം ജാതകേ സർവം തദ്വൽ പ്രശ്നെ അഭിചിന്തി, ജാതകം നിരൂപിക്കുന്നത് പോലെയാണ് പ്രശ്നം നിരൂപിക്കുന്നത്. ജാതകത്തിൽ ജനനസമയം വെച്ച് ഗ്രഹസ്ഥിതി വെച്ച് ഫലങ്ങൾ എഴുതി മനസ്സിലാക്കുന്നെങ്കിൽ പ്രശ്നം ആ ഗ്രഹങ്ങളുടെ ഫലം പറഞ്ഞ് ഫലിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ജാതക ഗോള നിമിത്ത പ്രശ്ന മുഹൂർത്തം, അത് നമ്മൾ നല്ല കെട്ട കാര്യങ്ങൾ സുഖദുഃഖകരം കർമ്മം ശുഭാശുഭ മുഹൂർത്തജം ജന്മാന്തരേ അഭി തദ്വാ പ്രശ്നം അന്യ അഭിവ എന്നാണ്. അപ്പോൾ സുഖദുഃഖകരം കർമ്മം ശുഭാശുഭ മുഹൂർത്തജം, നമ്മൾ ഒരു നല്ല സമയത്ത് ഒരു കാര്യം ചെയ്താൽ അത് നല്ലതായിട്ടും ദോഷ സമയത്ത് ഒരു കാര്യം ചെയ്താൽ ദോഷമായിട്ടും ബാധിക്കും. നിങ്ങളൊരു കർഷകനെന്നിരിക്കട്ടെ, നല്ല വെയിലുള്ള സമയത്ത് കൃഷി ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ജ്യോത്സ്യം പറയോ വെയിലാണ്, അത് ഉണങ്ങിക്കരിഞ്ഞു പോവും, നീ ചെയ്യരുതെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്താൽ ചിലപ്പോൾ അതെല്ലാം ഉണങ്ങിക്കരിഞ്ഞു പോവും. അതാണ് നമ്മൾ ദോഷ സമയത്ത് ചെയ്തത്. മഴയത്താ കുറച്ച് വാഴയും ചെടിയൊക്കെ നട്ടപ്പോൾ ഒന്നും ചെയ്തില്ല, അവിടെ കൊണ്ടുവന്ന് വച്ചതേ ഉള്ളൂ. അത് തന്നെ താനെ വളർന്നു നല്ല വാഴക്കൊല നമുക്ക് കിട്ടും. അതേപോലെ സുഖദുഃഖകരം കർമ്മം ശുഭാശുഭ മുഹൂർത്തജം ജന്മാന്തരേവി തദ്ദുൽ ഫലം തസ്യ അന്യ അഭിവാദാണ്. അപ്പം നമ്മൾ പൂർവ്വജന്മത്തിൽ ചെയ്തതും ഈ ജന്മത്തിൽ ചെയ്തതുമായ നല്ലതും കെട്ടതുമായ ഫലങ്ങളുടെ അനുഭവമാണ് ഗുണമായിട്ടും ദോഷമായിട്ടും മുഹൂർത്ത ശാസ്ത്രത്തിൽ പറയുന്നത്. നല്ലൊരു മുഹൂർത്തത്തിൽ ചെയ്യുന്ന കാര്യം തീർച്ചയായിട്ടും ശോഭനമായ സ്ഥിതി നമുക്ക് ഉണ്ടാവും. അങ്ങനെയാണ്. ദോഷസമയത്ത് നമ്മളൊരു വാഴ നട്ടാലെന്നറിയാമോ, ആ വെയിൽ കൊണ്ടതങ്ങ് ഉണങ്ങി കരിഞ്ഞു പോകും. അപ്പം രാവിലെ ഒരു കുടം വെള്ളം കോരി 20 രൂപ ഒരു കുടം വെള്ളം, വൈകുന്നേരവും അതേപോലെ ആ ഒരു കുടം വെള്ളം ഒഴിച്ച് 40 രൂപ. പിന്നെ 60 ദിവസം നമ്മൾ ഈ വെയിൽ കാലത്ത് ആ വാഴയ്ക്ക് വെള്ളം കോരി. അങ്ങനെ 60 ദിവസത്തേക്ക് എത്രയായി? 6 4 24, 2400 രൂപയ്ക്ക് ആ വാഴയ്ക്ക് നമ്മൾ വെള്ളം കോരി. എത്ര രൂപ വരെ കൊല കിട്ടും? 10 കിലോ ആ പഴം ഉണ്ടായിരുന്നു. ഒരു കിലോയ്ക്ക് 100 രൂപ അല്ലെങ്കിൽ 150 രൂപ കൂട്ടിക്കോ. എത്ര രൂപ കിട്ടി? 10 കിലോ ആണെങ്കിൽ 1000 രൂപ കിട്ടി, അല്ലെങ്കിൽ 1500 രൂപ കിട്ടി. എത്ര രൂപ നമുക്ക് നഷ്ടം വന്ന്? അതേപോലെ നല്ല സമയത്ത് നമ്മളൊരു ബിസിനസ് ഏജൻസി കോൺട്രാക്ട് ഒക്കെ ചെന്നിടപെട്ടാൽ നല്ലതായിട്ട് വരും. ദോഷ സമയത്ത് എല്ലാം തകർന്നു പോകും. ആണ് മുഹൂർത്തം. ജാതക ഗോള നിമിത്ത പ്രശ്ന മുഹൂർത്തമൊക്കെ ഗണിതം എന്ന് പറയുമ്പോൾ ഇതെല്ലാം ഗണിച്ച് കണക്കാണ്. ഇത് തുള്ളി പറയുന്ന ഒരു ശാസ്ത്രമല്ല ജ്യോതിശാസ്ത്രം. ഇത് ശരിക്കും പറഞ്ഞാൽ കോളേജ് ലെവലിലും നമുക്ക് അക്കാഡമിക്കൽ ലെവലിലും നല്ല രീതിയിൽ ശാസ്ത്രങ്ങളും കാര്യങ്ങളും ഗുരുക്കന്മാരിൽ നിന്നും പാരമ്പര്യമായിട്ടും മറ്റുള്ള ആൾക്കാരിൽ നിന്നുമൊക്കെ കിട്ടുന്ന അറിവുകൾ എല്ലാം വച്ച് ശാസ്ത്രവും ജ്ഞാനവും നമ്മളെ പ്രവൃത്തി പരിചയമൊക്കെ കൊണ്ടാണ് ഒരു കാര്യം നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ പറയുന്നത്. അപ്പോൾ Jyothisham തെറ്റാണെന്ന് നമുക്ക് പറയാൻ പറ്റൂല. നിങ്ങളൊന്ന് പരീക്ഷിച്ചു നോക്കണം, നിങ്ങൾ തന്നെ ഒന്ന് പഠിച്ചു നോക്കണം, എന്നിട്ട് Jyothisham തെറ്റാ ശരിയാന്ന് നോക്കണം. അതേപോലെ മന്ത്രശാസ്ത്രം എന്ന് പറയുന്നതും വളരെ പ്രാധാന്യം ഉള്ളതാണ്. മന്ത്രവാദത്തിൽ ഒരു ഉറുമ്പിനെ പോലും ഒരു മന്ത്രവാദികൾ കൊന്നില്ല. കാരണം നമുക്ക് അത് പാവമാണ്. കുമ്പളങ്ങ, കോഴിമുട്ട മുതലായ നാരങ്ങ ഇങ്ങനെയൊക്കെയുള്ള ചില ഉപാധികൾ മനുഷ്യരെക്കാളും ജീവജന്തുക്കളെക്കാളും ഭയങ്കര ഗുണം കിട്ടുന്നുവെന്നാണ് മന്ത്രശാസ്ത്രം പറയുന്നത്. ശമായാതവസ്മാരെ കുസ്മാണ്ഡി ബലിമാഹരേ സുദർശനേന ജൂഹത്തിലെ ക്രോധാഗ്നിനാഥവ പ്രത്യക്ഷരസഹസ്രാണി ഘോര ആപത്തവസ്മാര ശാന്തേ. അങ്ങനെ ഘോരമായ ആപത്തുക്കൾ, അപസ്മാരങ്ങൾ, വലിയ രോഗവിപത്തുക്കൾ, പീഡകൾ, സർപ്പദോഷങ്ങൾ, പിതൃദോഷങ്ങൾ, ദേവശാപ ദുരിതങ്ങളൊക്കെ മാറാൻ മഹാസുദർശന ഹോമം നടത്തും. ശമായാത് അവസ്മാരെ കൂസ്മാണ്ഡി ബലിബാഹര്. കുസ്മാണ്ഡ ബലി, കുസ്മാണ്ഡം കുമ്പളങ്ങ ബലി നടത്തിയാൽ മതി. അത് ഈ പ്രത്യക്ഷര സഹസ്രാണി കോര അവസ്മാര ആപത്ത് ശാന്തി. അത് ജലഹോമത്തിലും നെയ്യും കൊണ്ട് ഹോമം ചെയ്ത് ഈ കുമ്പളങ്ങ വെട്ടി കുരുസികർമാദികൾ നടത്തി കുമ്പളങ്ങ ബലി നടത്തി പ്രാർത്ഥിച്ചാൽ മതി, വലിയ പുണ്യം കിട്ടുമെന്നാണ്. അപ്പോൾ ഒരു മനുഷ്യനെ കൊന്നിട്ട് ഒന്നും നേടാനില്ല. പക്ഷെ എങ്കിലും നമുക്ക് ഇങ്ങനെയുള്ള ഈ നരബലികളും കാര്യങ്ങളും ഒരു ജ്യോത്സ്യനും ഒരു ഉസ്താദും അല്ലെങ്കിൽ ഒരു പള്ളിയിലച്ഛനും അല്ലെങ്കിൽ ഒരു മന്ത്രവാദി ഒരു പോറ്റിയും ഒരു തന്ത്രി ഇതുവരെയും ചെയ്തിട്ടില്ല. പക്ഷേ ഇത് എന്താണെന്ന് അറിഞ്ഞുകൂടാ. എവിടെയെങ്കിലും ഒരു മരണം നടന്നാൽ അത് ഏതെങ്കിലും ഒരു തന്ത്രിയെ, മേൽശാന്തിയെ, ഒരു ജ്യോത്സ്യനെ ആരെങ്കിലും പിടിച്ച് കൂട്ടിക്കെട്ടി അത് അന്ധവിശ്വാസത്തിൻ്റെ പേരിലാണ്, അനാചാരങ്ങളുടെ പേരിലാണെന്ന് പറഞ്ഞ് നമ്മുടെ ഈ ജ്യോതിഷവും പൂജയും മന്ത്രവും തന്ത്രവും വേദവും പുരാണവും മതപരമായിട്ടുള്ള പ്രാർത്ഥനകളൊക്കെ കൊണ്ട് ജീവിക്കുന്ന ഒരു സമൂഹത്തെ അങ്ങേറ്റം ആക്ഷേപിക്കുകയും നശിപ്പിക്കുകയും ഇല്ലാതാക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ്. ശരിക്കും പറഞ്ഞാൽ അത് ശരിയായ ഒരു കാര്യമില്ല. എത്രയോ കുടുംബക്കാർ ആരെയും പറ്റിപ്പാണെന്ന് പറഞ്ഞെങ്കിലും പറ്റിക്കാതെ ആളുകൾ കൊടുക്കണ ദക്ഷിണ വാങ്ങിച്ച് എത്രയോ സന്തോഷമായിട്ട് മോഷ്ടിക്കാനും ഒരുത്തനെ നശിപ്പിക്കാനും ഇല്ലാതാക്കാനും ചതിക്കാനൊന്നും പോവാതെ അവർ അരി വാങ്ങിക്കാൻ വേണ്ടി ജീവിച്ചു പോകുന്നവരുണ്ട്. ഇവരുടെ ചോറ്റ് മണ്ണ് വാരിയിട്ടിട്ട് ഈ മീഡിയയ്ക്കും ഈ നിയമജ്ഞന്മാർക്കും എന്തൊരു പുണ്യം കിട്ടാനാണ്. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ നാട്ടിലൊരു ജ്യോത്സ്യന ഒരു പൂജാരിയ ഉണ്ടെങ്കിൽ നിങ്ങളവരെ നോക്കണം. അവർ ഒരു കാരണവശാലും സമൂഹത്തിന് നല്ലത് മാത്രമേ അവർ ചെയ്യാറുള്ളൂ. അതൊക്കെ അന്ധവിശ്വാസമാണെന്ന് പറഞ്ഞ് അനാചാരങ്ങളെന്ന് പറഞ്ഞ് ഒരിക്കലും ദ്രോഹിക്കുന്നത് ഒരിക്കലും ദൈവം പോലും പൊറുക്കാത്ത ഒരു കാര്യമാണ്. ഇത്തരത്തിൽ പ്രവർത്തിക്കുകയും നശിപ്പിക്കുകയും വഞ്ചിക്കുകയും അവരുടെ അധികാരങ്ങൾ ഉപയോഗിച്ചും സാമർഥ്യം കൊണ്ടും നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഇവർക്ക് ശാപതാപങ്ങളുണ്ടാവും. ശാപ ആവിചാര കാതാദി ദാദാ അദൃഷ്ട നിമിത്തജാഹ. അങ്ങനെ മനുഷ്യൻ്റെ അമ്മയുടെ ശാപം, അച്ഛൻ്റെ ശാപം, സഹോദരങ്ങളുടെ ശാപം, ഭാര്യയുടെ ശാപം, മക്കളുടെ ശാപം, ഗുരുവിൻ്റെ ശാപം, ഇങ്ങനെയുള്ള കുട്ടികളുടെ ബാല്യശാപം, ഇതൊക്കെ മഹാശാപങ്ങളാണ്. നിങ്ങൾ ചെയ്യുന്ന ഈ ദോഷങ്ങളുടെ ഫലം നിങ്ങളുടെ പരമ്പരയും ഭാര്യയും മക്കളും സഹോദരങ്ങളും അതിൻ്റെ ദുരിതം അനുഭവിച്ച് കഴിയേണ്ടി വരുന്നത് നിങ്ങളെ കണ്ണു മുമ്പ് തന്നെ കാണേണ്ടി വരും. ആരെയും പറഞ്ഞ് വിഷമിപ്പിച്ചതല്ല. നിങ്ങളുടെ സമൂഹത്തിൽ നടക്കുന്ന ഈ ആചാരങ്ങളും അനാചാരങ്ങളും എന്തെന്ന് മനസ്സിലാക്കി നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമേ ഞങ്ങളെപ്പോലുള്ളവരായിട്ടുള്ള ജ്യോതിഷികൾക്കും മന്ത്രവാദിമാർക്കും വൈദ്യന്മാർക്കും കഴിയാൻ പറ്റും. ഏതൊരു ജോലി ചെയ്യുന്നവർക്കും സമൂഹത്തെ ജനങ്ങളുടെ സഹായമില്ലാതെ, സർക്കാർ ഉദ്യോഗസ്ഥം ഇല്ലാത്ത, സർക്കാർ ഉദ്യോഗം ഇല്ലാത്ത ഏതൊരു വ്യക്തിക്കും സാധാരണ ജനങ്ങളെ കൊണ്ട് മാത്രമാണ് ജീവിക്കാൻ പറ്റുക എന്നുള്ളത് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.